രാജ്യസഭാ ഉപതെരഞ്ഞെടുപ്പിലേക്ക് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ അടക്കം ഒമ്പത് സ്ഥാനാർത്ഥികളുടെ പേരുകൾ bjp പ്രഖ്യാപിച്ചു. ജോർജ് കുര്യൻ മധ്യപ്രദേശിൽ നിന്നും രാജ്യസഭയിലേക്ക് മത്സരിക്കും. കേന്ദ്രമന്ത്രി രവ്നീത് സിംഗ് ബിട്ടു രാജസ്ഥാനിൽ നിന്നും മത്സരിക്കും. കേരളത്തിൽ നിന്നുള്ള ഇന്ത്യൻ രാഷ്ട്രീയക്കാരനും അഭിഭാഷകനുമാണ് george kurian. Modi സർക്കാരിന്റെ മൂന്നാമത്തെ മന്ത്രിസഭയിൽ ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീര ന്യൂനപക്ഷങ്ങൾ എന്നിവയുടെ സഹമന്ത്രിയായി സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇദ്ദേഹം. bjpയുടെ ദീർഘകാല അംഗമാണ് george kurian. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പാർട്ടി രൂപവൽക്കരിച്ചത് മുതൽ പാർട്ടിയിൽ ചേർന്ന ഇന്ത്യൻ കോടതിയുടെ അഭിഭാഷകനുമാണ് ഇദ്ദേഹം. മുൻ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാനും ആയും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കോട്ടയം ഏറ്റുമാനൂരിലാണ് george kurian ജനിച്ചത്. കോട്ടയത്ത് തന്നെയായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസവും. എൽ എൽ ബി ബിരുദധാരിയും മാസ്റ്റർ ഓഫ് ആർട്സ് ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുള്ള വ്യക്തിയാണ് george kurian. സുപ്രീം കോടതി അഭിഭാഷകനായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. കിരൺ ചൗധാരി ഹരിയാനയിലും മമതാ മോഹന്ത ഒഡീഷയിലും രാജീവ് ഭട്ടാചാർജി ത്രിപുരയിലും ഋഷിയേശൻ പട്ടേൽ മഹാരാഷ്ട്രയിലും മനൻ കുമാർ മിശ്ര ബീഹാറിലും മിഷൻ രഞ്ജൻ ദാസ് അസാമിലും രാജേശ്വരൻ തെലി എന്നിവരാണ് മറ്റ് സ്ഥാനാർത്ഥികൾ. പന്ത്രണ്ട് രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് സെപ്റ്റംബർ മൂന്നിന് നടക്കും. നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ഓഗസ്റ്റ് പതിനാല് മുതൽ ഇരുപത്തൊന്ന് വരെ പുരോഗമിക്കുകയാണ്. ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സീറ്റിംഗ് അംഗങ്ങളായ കേന്ദ്രമന്ത്രിമാർ പീയൂഷ് ഗോയൽ, സർബാനന്ദ സോനോവാൾ, ജ്യോതിരാദിത്യ സിന്ധ്യ എന്നിവരടക്കം പത്ത് സീറ്റുകളിൽ ഒഴിവ് വന്നിരുന്നു. തെലങ്കാനയിലും ഒഡീഷയിലും രണ്ട് സീറ്റുകളടക്കം ഒഴിവ് വന്നു. ഈ തെരഞ്ഞെടുപ്പോടുകൂടെ രാജ്യസഭയിൽ എൻ ഡി എക്ക് ഭൂരിപക്ഷം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കഴിഞ്ഞ പതിറ്റാണ്ടായി രാജ്യസഭയിൽ സർക്കാരിന് ബില്ലുകൾ പാസാക്കിയെടുക്കാൻ പ്രതിപക്ഷത്തിന്റെ അംഗബലം തടസ്സമായിരുന്നു. നവീൻ പട്നായിക്കിന്റെ ബിജു ജനതാദൾ, വൈ എസ് ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ കോൺഗ്രസ് എന്നീ എൻ ഡി എക്ക് ഇതര കക്ഷികളുടെ പിന്തുണയോടെയാണ് സർക്കാർ ബില്ലുകൾ രാജ്യസഭയുടെ കടമ്പ കടന്നിരുന്നത്. ഒഡീഷയിൽ ഇരുപത്തിനാല് വർഷത്തിന് ശേഷം അധികാരം നഷ്ടമായ ബി ജെ ഡി ഇപ്പോൾ bjpക്ക് എതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ബി ജെ ഡിക്ക് രാജ്യസഭയിൽ എട്ടംഗങ്ങളാണ് ഉള്ളത്. ആന്ധ്രയിൽ ചന്ദ്രബാബു നായിഡുവിന് കൈകൊടുത്ത പശ്ചാത്തലത്തിൽ വൈ എസ് ആർ കോൺഗ്രസിന്റെ പിന്തുണ ഇനി കിട്ടുമോ എന്ന് സംശയമാണ്. ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് അംഗ രാജ്യസഭയിൽ എൻ ഡി എക്ക് നൂറ്റിയഞ്ച് എം പിമാരുണ്ട്. നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആറ് അംഗങ്ങൾ കൂടിയാകുമ്പോൾ എൻ ഡി എക്ക് കരുത്ത് നൂറ്റി പതിനൊന്ന് ആകും. നൂറ്റി പതിനഞ്ചാണ് ഭൂരിപക്ഷത്തിന് മിനിമം വേണ്ടത്. നാല് അംഗങ്ങളുടെ കുറവുണ്ട്. പന്ത്രണ്ട് സീറ്റിൽ പതിനൊന്നിൽ ജയിക്കാമെന്ന് എൻ ഡി എ കണക്ക് കൂട്ടുന്നു. അതോടെ എൻ ഡി എക്ക് നൂറ്റി ഇരുപത്തിരണ്ട് അംഗങ്ങളുണ്ടാകും. bjp ഒമ്പത് സീറ്റിലും സഖ്യകക്ഷികളായ ഉപേന്ദ്ര കുശ്വാഹയുടെ ആർ എൽ പിയും അജിത് പവാറിന്റെ എൻ സി പിയും ജയിച്ചു കയറേണ്ടി വരും. കോൺഗ്രസിന് രാജ്യസഭയിൽ ഇരുപത്തി ആറ് അംഗങ്ങളും സഖ്യകക്ഷികൾക്ക് അമ്പത്തെട്ട് അംഗങ്ങളുമുണ്ട്. ഇന്ത്യ സഖ്യത്തിന് ആകെ എൺപത്തിനാല് സീറ്റ്. ഒരു സീറ്റ് കൂടുതൽ കിട്ടിയാൽ എൺപത്തഞ്ചാകും അംഗബലം.